ഇങ്ങനെ കേട്ടോ കുരുക്കുക തലഭാഗത്ത്, ഇങ്ങനെ തലഭാഗത്ത് കുരുത്തി കഴിഞ്ഞാൽ ചെമ്പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഒന്ന്. ഹായ് ഫ്രണ്ട്സ്, ഡ്രീം ബ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കൊല്ലത്താണ് കേട്ടോ. കൊല്ലത്ത് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ജീവനുള്ള നമ്മുടെ ചെമ്മീനില്ലേ, ചെമ്മീനാണ് തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. കാണിച്ചു ഇതാണ് കേട്ടോ. ഏറ് കൊടുത്തിട്ടിട്ടുണ്ട്. ഒരു ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഒരു പീസിന് 10 രൂപ വിലയുണ്ട് കേട്ടോ. ഒരു ചെമ്മീൻ ഒരെണ്ണത്തിന് 10 രൂപ വരെയുണ്ട് കേട്ടോ. 10 രൂപ വരെയുണ്ട്. അപ്പോൾ ഞാനുണ്ട് ചെറിയൊരു മണി കേട്ടിട്ടുണ്ട്. 10-ാം നമ്പർ ചൂണ്ടാണ് കേട്ടോ. നമ്മുടെ മുസ്റ്റാർഡിൻ്റെ ചൂണ്ടാണ് കേട്ടോ. 10-ാം നമ്പർ, 10-ാം നമ്പർ ചൂണ്ട. സ്റ്റാഡിക്കിൻ്റെ റീൽ തന്നെയാണ്, റീലും ജാബേഴ്സിൻ്റെ റോഡ്. അപ്പോൾ നമുക്കെന്തായാലും കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, ഡ്രീം ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇതേ കൂടെയാണ് കേട്ടോ കയറി പോകേണ്ടത്. ഹൈറ്റുണ്ട്, തിരയുണ്ട്. രണ്ടുപേരും ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. നമ്മളെ കൂടെ വന്നത് തന്നെ. ഇവിടെ നോക്കിട്ടോ കേട്ടോ, അസാധ്യ കാറ്റ്. ഇങ്ങനെയാണ് കേട്ടോ. അടിച്ചോ അടിച്ചോ. ഇങ്ങനെയാണ് കേട്ടോ കുരുക്കുക തലഭാഗത്ത്, ഇങ്ങനെ തലഭാഗത്ത് കുരുത്തി കഴിഞ്ഞാൽ മീൻ പിടിക്കാൻ പെട്ടെന്ന് ചാൻസ് തലഭാഗത്താണ് കേട്ടോ. പിടിക്കാൻ ചാൻസ് കൂടുതലാണ് പെട്ടെന്ന്.
ഇതുവരെ ഇല്ലാത്ത കാറ്റാണല്ലോ. എറിഞ്ഞിട്ടതിന് ശേഷം ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കറക്കി കൊടുക്കുക കേട്ടോ. ഇനി എവിടെയെങ്കിലും അടുത്ത് നിൽക്കുന്ന മീൻ പെട്ടെന്ന് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. കാറ്റായതുകൊണ്ട് പറയാനൊന്നും വ്യക്തമാവില്ല, കേൾക്കാനും വയ്യ കേട്ടോ. കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. തിരയുണ്ട് കേട്ടോ, മൊബൈലൊക്കെ നനയാൻ ചാൻസ് ഉണ്ട്. ചെമ്പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഗേജ് വരുന്ന ചെമ്പല്ലി. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ബൈറ്റ് കൊഞ്ചെറിയാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ എറിഞ്ഞ് കറക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മീനടിക്കാം കേട്ടോ. എറിഞ്ഞിടാതെ എറിഞ്ഞ് കറക്കിക്കൊണ്ടിരിക്കണം. എറിഞ്ഞ് കറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മീൻ പെട്ടെന്ന് കയറി അടിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റില്ല, കാര്യം ഭയങ്കര കാറ്റും തിരയുമാണ് കേട്ടോ. അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭയങ്കര തിരയാണ് കേട്ടോ, ഒരു രക്ഷയും പറ്റില്ല, അപ്പോൾ നിൽക്കാൻ പറ്റില്ല. അതാ ചെമ്പല്ലി. ആ നമ്മുടെ കൂടെ മീൻ പിടിക്കാൻ വന്നവരോട് ഇരിപ്പുണ്ട് കേട്ടോ. അതാണ്ട് ഒരാൾ ഇരിപ്പുണ്ട്. അതാണ് കൈ കാണീര്. ആ ഹായ്. ബാക്കി വേറെ എന്തോ മീനുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ ചത്ത് മീൻ ചത്തിരിപ്പുണ്ട് കേട്ടോ. വേറെ എന്തോ മീൻ ചത്തിരിപ്പുണ്ട് കേട്ടോ.
മസ്റ്റാർഡിൻ്റെ ഹുക്കാണ്, ഒരു രക്ഷയില്ലാത്ത ഹുക്കാണ്. അവിടെ മീൻ ഇരിപ്പുണ്ട്. ബാക്കി നിന്ന് ഇറങ്ങി വരുന്നുണ്ടോ? അല്ല, നൂലി എന്ന് പറയുന്ന മീൻ ഇഷ്ടം പോലെ അവിടെ നിൽപ്പുണ്ട്. അതിനാണ് നമ്മൾ പിടിച്ചിട്ട്. ഇതാ ഒന്ന് ഇത് നെത്തോലി കേട്ടോ. നെത്തോലി മൂന്നോ നാലോ നെത്തോലി ഇരിപ്പുണ്ട്. അയ്യ, നെത്തോലി നെത്തോലി. ഇത്രയും മീൻ വെച്ചിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്ന മീൻ നെത്തോലി ആയിരിക്കും കേട്ടാ.